കരിപ്പൂർ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമങ്ങളുമായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി. ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം ദില്ലിയിലെത്തി കേന്ദ്രമന്ത്രിമാരെ കാണും. വിമാന നിരക്കിനത്തിൽ ഇരട്ടി തുക ഈടാക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് നീക്കം. അഷ്കർ അലിയാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. അഷ്കർ, എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ കരിപ്പൂരുമായി ബന്ധപ്പെട്ടുള്ള വിമാനക്കൂലി വിഷയത്തിലെ വിഷയം അത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. അതാ മറ്റുള്ള എയർപോർട്ടിൽ നിന്ന് കരിപ്പൂരിന് പുറമെ കണ്ണൂരും കൊച്ചിയിൽ നിന്നുമാണ് സംസ്ഥാനത്ത് ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളുള്ളത്.
ഇടവേള.
കണ്ണൂരും കൊച്ചിയിൽ നിന്ന് പോകുന്നവർ എൺപത്തി ആറായിരം രൂപ നൽകി നൽകി പോകേണ്ടി വരുമ്പോൾ കരിപ്പൂർ വഴി പോകുന്നവർ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നൽകി പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇതിനെതിരെ വലിയ ശക്തമായ പ്രതിഷേധമാണ് ഒരുങ്ങുന്നത്. മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളുമൊക്കെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസിയുടെ നേതൃത്വമുള്ള സംഘം ഡൽഹിയിലേക്ക് തിരിച്ചത്. ഇന്നലെ തന്നെ ഈ സംഘം ഡൽഹിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയുമായും അതുപോലെ തന്നെ ഹജ്ജ് വകുപ്പ് മന്ത്രി, ന്യൂനക്ഷേമ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്താനാണ് നീക്കം. നേരത്തെ ഇത്തരത്തിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയും വകുപ്പ് മന്ത്രിയും സംസ്ഥാനത്തെ വിവിധ എം പിമാരും ഈ സമാന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ കേന്ദ്രമന്ത്രിമാർക്ക് കത്തയക്കുകയും നിവേദനം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും അനുഭാവപൂർണ്ണമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, എയർ ഇന്ത്യയുമായി സംസാരിച്ചപ്പോഴും അത് പരിഗണിക്കുന്ന രീതിയിൽ ഇല്ലെങ്കിൽ ഒരു നിലവിൽ തീരുമാനിച്ചിരിക്കുന്ന നിശ്ചയിച്ചിരിക്കുന്ന നിരക്കിൽ മാറ്റം വരുത്തുന്ന ഒരു ഇടപെടൽ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ശരി
ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തി നേരിട്ട് ചർച്ച നടത്തുന്നത്. സ്മൃതി.
ശരി അഷ്കർ, മലപ്പുറത്ത് നിന്ന് അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.